അസ്സലാമു അലൈക്കും. എന്നുണ്ടല്ലോ നമ്മൾ സമൂസയും അതുപോലെ തന്നെ കട്ലറ്റും പഴംപൊരിയും ബ്രെഡ് പൊരിയും ഒക്കെ ആയിട്ട് കഴിഞ്ഞ ഉടനെ. അപ്പോൾ എന്നിപ്പോൾ ഒന്നാകുമ്പോൾ എന്നെങ്കിലും ഒരു ദിവസമൊക്കെ നമുക്കൊന്ന് ഇതുപോലെ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള അതും ആവിയിൽ വേവിച്ചെടുത്ത നല്ല അടിപൊളി ഒരു പലഹാരം അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്താലോ. ഒട്ടും പണിയില്ല കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട സാധനങ്ങളോ നമ്മളെ വീട്ടിൽ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് ഗോതമ്പ് പൊടി എടുക്കുക. ഒരു അര ഗ്ലാസ് ഗോതമ്പ് പൊടി മതിയാവും. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് സാധാ പച്ച വെള്ളത്തിൽ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. ഒരുപാട് കുഴച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് കുഴച്ചെടുക്കുക, ഒന്ന് ഒതുങ്ങി കിട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് കുഴച്ച് വരുമ്പം കയ്യിൽ കുറച്ചൊരു വെളിച്ചെണ്ണ ഓയിലോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇതുപോലൊന്ന് ഒഴിച്ചെടുത്താൽ പിന്നെ നമ്മൾ ഇത് പരത്തിയെടുക്കുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കണ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് മാവ് ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഗോതമ്പ് പൊടി എടുത്തെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഗോതമ്പ് പൊടി തന്നെ എടുക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഈ ഒരു പലഹാരത്തിന് നമുക്ക് മൈദ ആയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. മൈദയിലാവുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. പക്ഷേ ഗോതമ്പ് പൊടി ആകുമ്പോൾ ഒന്ന് ഇത്തിരി ഹെൽത്തി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ദാ ഈ ഒരു സൈഡിൽ നിന്നൊന്നും ആവിയും കാറ്റും ഒന്നും പോവാത്ത രീതിയിൽ ഒരു കുണ്ടൻ പാത്രം വെച്ചിട്ട് നമ്മൾ മറ്റേ കുണ്ടൻ പാത്രത്തിന് ഒന്ന് മൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ ഇതാ ഇത്രയും വലിപ്പമുള്ളൊരു ഉരുളൻകിഴങ്ങ് ഞാൻ നല്ലോണം തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ ഇതുപോലൊന്ന് പീൽ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം വലിപ്പമൊന്നും വേണമെന്നില്ല, നിങ്ങൾ ഏത് വലിപ്പത്തിലുള്ള ഉരുളൻകിഴങ്ങ് എടുക്കുക. പക്ഷേ ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ വലിപ്പമുള്ള ഉരുളൻകിഴങ്ങ് എടുത്തത് എന്താ വെച്ചാൽ നമ്മളിങ്ങനെ പീൽ ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല പെട്ടെന്ന് നമുക്ക് പീൽ ചെയ്തെടുക്കാൻ കഴിയുകയും ചെയ്യും. പിന്നെ നമ്മൾ ചെറുതൊക്കെ എടുക്കുകയാണെങ്കിൽ അത് രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ എടുത്ത് ഇങ്ങനെ പീൽ ചെയ്യുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നും അല്ലേ. അപ്പോൾ ഇതാ ഞാൻ ഒക്കെ പീൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നല്ല വെള്ളം എടുത്തിട്ട് അതിലേക്കൊന്ന് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് കഴുകിയെടുക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഉരുളൻകിഴങ്ങ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന സംഭവമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഗ്യാസ് ട്രബിളുള്ള ആളുകൾക്കും അതുപോലെ തന്നെ നല്ല തടി കൂടാനും വണ്ണം വെക്കാനൊക്കെ നല്ല ഹെൽപ്പ് ചെയ്യണ ഒരു സംഭവമാണ് ഈ ഉരുളൻകിഴങ്ങ്. അതുകൊണ്ട് തന്നെ അത്തരം പേടികളൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ, ഇനിയിപ്പം ഗ്യാസിൻ്റെ പ്രശ്നമുള്ള ആളുകൾക്കും അതുപോലെ തന്നെ വേഗം തടി കൂടും എന്നുള്ള പേടിയുള്ള ആളുകൾക്കൊക്കെ ഇതിങ്ങനെ ഒന്ന് കഴുകണം നന്നായിരിക്കും. അപ്പോൾ ഞാനത് നല്ലോണം ഒന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ. കഴുകിയിട്ട് നല്ല പോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുമ്പോൾ ദാ നല്ല വൃത്തിക്ക് എന്ന് പറഞ്ഞാൽ ഇത് നമ്മളിങ്ങനെ പീൽ ചെയ്യുമ്പോൾ ഇതിൽ കുറച്ച് പൊടികളൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ഉരുളൻകിഴങ്ങിൻ്റെ പൊടികൾ, അതൊക്കെ ഇങ്ങനെ ഈ ഒരു വെള്ളത്തിൽ പോകുമ്പം ഇത് നല്ലൊരു നമ്മൾ സവാള കാബേജൊക്കെ കട്ട് ചെയ്ത പോലെയാണ് കേട്ടോ നമുക്ക് ഫീൽ ചെയ്യുക, നല്ല വൃത്തിയാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ ഈ ഒരു പ്രോസസ്സ് നിങ്ങൾ ചെയ്താൽ മതിയാവും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്യണ്ട കേട്ടോ. നിങ്ങൾ നേരെ പീൽ ചെയ്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് പീൽ ചെയ്ത് കുറച്ച് സമയമൊക്കെ ആയപ്പോൾ ഞാൻ കുറച്ചൊരു എന്തോ പണിയൊക്കെ എടുക്കാൻ പോയപ്പോഴത്തേന് ഇതാ ഈ ഒരു പീൽ ചെയ്ത് ഉരുളൻകിഴങ്ങല്ലേ കുറച്ച് നിറം മാറിയിട്ടുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിലേക്ക് ഒരു ചെറിയൊരു ക്യാപ്സിക്കത്തിൻ്റെ കഷ്ണം കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു സവാളൻ്റെ പകുതി എടുത്ത് കട്ട് ചെയ്തതും ലേശം മല്ലിയിലയും ലേശം കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് ഈ മുളകുണ്ടല്ലോ ചില്ലി ഫ്ലേക്സ് അതും ഒരു ഒരു ടേബിൾ സ്പൂൺ കേട്ടോ. നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒഴിവാക്കുക. അതിന് പകരം നമ്മൾ ഇതിലേക്ക് ലേശം മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത് മതിയാവും. പിന്നെ അതുപോലെ തന്നെ ക്യാപ്സിക്കത്തിൻ്റെ കാര്യം നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ മാണം മാത്രം ചേർത്താൽ മതിയാവും. അതിന് പകരം നിങ്ങളടുത്ത് ക്യാരറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ക്യാരറ്റോ കാബേജോ എന്ത് വെജിറ്റബിൾസാണോ നിങ്ങളെ കയ്യിലുള്ളത് അത് ആഡ് ചെയ്യുക. പിന്നെ അതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുത്തതെന്ന് വെച്ചാൽ ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ലേശത കുരുമുളക് പൊടിയും പിന്നെ ലേശം ചിക്കൻ മസാലയാണ് കേട്ടോ. പിന്നെ ലേശത മുളക് പൊടി, അതൊക്കെ ഒരു കാ ടേബിൾ സ്പൂൺ കണ്ടു മതി. ചിക്കൻ മസാല ഞാൻ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് ചിക്കൻ മസാല ഇല്ലയെന്നുണ്ടെങ്കിൽ ലേശം ഗരം മസാല ഇട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ അതുപോലെ തന്നെ ലേശം ഉപ്പ് കേട്ടോ, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. ഇതൊന്നും ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു സവാളൻ്റെതും എല്ലാം കൂടി നീരും ഒക്കെ ഉപ്പ് തട്ടുമ്പോൾ തന്നെ ഇത് നല്ലോണം ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. സവാളയും ഉപ്പൊക്കെ കൂടി കുഴയുമ്പോൾ തന്നെ വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് തന്നെ നമ്മളിതിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഒട്ടും വെള്ളം ചേർക്കണ്ട. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ എന്താ ഇതിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും. അല്ലെങ്കിലേ ഇതിൽ വെള്ളം വരും, പക്ഷേ അത് നമുക്ക് വലിയൊരു പ്രശ്നം വരില്ല. അപ്പോൾ ദാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ, നല്ലൊരു സ്മെല്ലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പലഹാരം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ദാ ആ ഒരു സംഭവം ഉണ്ടാക്കി വന്നപ്പോഴേക്കും നമ്മുടെ മാവൊക്കെ ഒന്നും കൂടെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് ഭാഗമാക്കിയിട്ട് രണ്ട് ബോൾസാക്കി മാറ്റണം കേട്ടോ. ഇതാ അപ്പോൾ നിങ്ങൾക്ക് കൂടുതലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പൊടിൻ്റെ അളവും അതുപോലെ തന്നെ നമ്മൾ ഈ വെജിറ്റബിൾസിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടിയാൽ മതിയാവും. അപ്പോൾ ഇതാ രണ്ടെണ്ണം ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. കുറച്ച് വലിയൊരു പത്തിരി ആക്കിയിട്ടാട്ടോ പരത്തിയെടുക്കണത്. പിന്നെ പത്തിരി പരത്താൻ അറിയാത്ത ആളുകളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് നല്ല റൗണ്ടിൽ കിട്ടണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ എത്ര തിരക്ക് പിടിച്ച സമയത്തും വളരെ പെട്ടെന്ന് നമുക്ക് ഈ ഒരു രണ്ട് പത്തിരിയിലൂടെ നമുക്കൊരുപാട് പലഹാരങ്ങളാട്ടോ കിട്ടാൻ പോണത്. നമ്മളിപ്പോൾ ഒരു സമൂസ ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ എത്ര പണി ഉണ്ടാവില്ലേ. നമുക്ക് സവാള ആയാലും എന്തായാലും ഒരുപാട് വഴറ്റി ഉണ്ടാക്കണം. സമൂസക്കൊക്കെ ഫില്ലിങ് റെഡിയാക്കി എടുക്കുമ്പോൾ ഒരുപാട് പ്രയാസമാണ്. പക്ഷേ നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫില്ലിങ് റെഡിയാക്കി എടുക്കാൻ ഒരു പണിയില്ല കേട്ടോ. നിങ്ങൾ കണ്ടില്ല ഇപ്പോൾ ആ ഒരു ഫില്ലിങ് ഫില്ലിങ് നമുക്ക് വാട്ടേ ഒന്നും വേണ്ട, നല്ല എളുപ്പമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു രണ്ട് പത്തിരിയിലൂടെ ഒരുപാട് പലഹാരം നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. നമ്മളിത് ആവിയിലാണ് കേട്ടോ വേവിച്ചെടുക്കണത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കഴിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൈദമാവ് ചേർത്തിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. പക്ഷേ അരിപ്പൊടിയിൽ ഒരിക്കലും നിങ്ങളത് ചെയ്യണ്ട കേട്ടോ. അരിപ്പൊടിയിലാകുമ്പോൾ ടേസ്റ്റ് ടേസ്റ്റ് എന്നല്ല, കുറച്ചൊരു ഉറപ്പൊക്കെ ആയിരിക്കും ഉണ്ടാവുക.
ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ഫില്ലിങ് സൈഡിലേക്കൊന്നും പോവാതെ റൗണ്ടായിട്ട് വെച്ചതിന് ശേഷം ഇതുപോലെ ചുറ്റിച്ചിങ്ങനെ എടുക്കുക കേട്ടോ. അപ്പോൾ ചുറ്റിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, ഫില്ലിങ് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവാനൊന്നും പാടില്ല. അതുപോലെ തന്നെ നല്ല ടൈറ്റായിട്ട് തന്നെ ചിക്കിയിട്ട് ചുറ്റിയിട്ട് വരും കേട്ടോ. ഇതാ ഇതുപോലെ കേട്ടോ. ഈ ഒരു സൈഡൊക്കെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇതിന് പ്രത്യേകിച്ച് നമ്മളൊരു ബാറ്റർ റെഡിയാക്കിയിട്ട് ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ രണ്ട് സൈഡും ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പത്തിരി പരത്തുന്ന സമയത്ത് കുറച്ചൊന്ന് ചെറുതാക്കി കഴിഞ്ഞാൽ ഇത്ര അങ്ങോട്ട് വലുതാവില്ല കേട്ടോ. ഇതിപ്പോൾ നല്ല വലിപ്പമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ പത്തിരി ചെറുതാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ വലിപ്പം നമുക്ക് പാകമായിട്ട് കിട്ടും. അപ്പോൾ ഞാനിത് ആദ്യത്തേത് കുറച്ചൊന്ന് വലുതാക്കിയിട്ടാണ് പരത്തിയത്. രണ്ടാമത്തേത് ഞാൻ കുറച്ച് ചെറുതാക്കിയിട്ടാണ് കേട്ടോ പരത്തുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും വലുതാക്കി കഴിഞ്ഞാൽ നമ്മളിത് എന്താണ് ആവിക്ക് കയറ്റി വേവിക്കണ സമയത്ത് നമ്മളൊരു പ്ലേറ്റിലാണ് എവിടെയാണോ വെക്കണമെന്ന് വെച്ചാൽ അത് ഒതുങ്ങാതാവും. അപ്പോൾ ഒതുങ്ങാതിരിക്കാൻ ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെറുതാക്കിയിട്ട് പരത്തിയാൽ അത്രയും നന്നിട്ടോ. ചെറുതാക്കിയെന്ന് പറഞ്ഞാൽ പറ്റങ്ങോട്ട് ചെറുതാക്കണ്ട, കുറച്ചൊരു വലിപ്പം ഉണ്ടായിക്കോട്ടെ. ഇനിയിപ്പോൾ ഞാൻ രണ്ടാം പ്രാവശ്യം പരത്തണ ആ ഒരു വലിപ്പം ഉണ്ടായിക്കോട്ടെ കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പൊട്ടി പോണ പോലെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട, പൊട്ടിപ്പോയാലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മളിപ്പോൾ ഇതിൽ പച്ച ഫില്ലിംഗ് അല്ലേ നിറച്ചത്, അതുകൊണ്ട് തന്നെ കുറച്ചൊരു കടുപ്പുള്ള ഫില്ലിങ് പോലെ നിൽക്കും. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ചുരുട്ടി വെക്കുമ്പോൾ ചെറുതായിട്ട് പൊട്ടണ പോലെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ആരും ഇനിയിപ്പോൾ ഇത് ഫ്ലോപ്പായി എന്ന് വിചാരിക്കണ്ട. നമ്മളിത് ആവിയിൽ വേവിക്കുമ്പോൾ തന്നെ അത് നല്ലോണം അവിടെ ഉറച്ച് നിൽക്കും കേട്ടോ. ഒരു പ്രശ്നം വരില്ല. പൊട്ടിയത് നമ്മളിപ്പോൾ ഒരു എണ്ണയിൽ പൊരിക്കുകയാണെങ്കിൽ അത് എണ്ണ കുടിക്കാനും ഒക്കെ സാധ്യത ഉണ്ടാവും. നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് പൊട്ടി കഴിഞ്ഞാൽ എണ്ണ കുടിക്കുന്നുള്ള പ്രശ്നം, എണ്ണ അതിലേക്ക് കുടുക്കും കയറും കുടു കുടിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കണോണ്ട് തന്നെ ചെറുതായിട്ടൊരു ഹോൾസൊക്കെ വന്നാലും അതിന് പൊട്ടിയെന്നുള്ള പേടിയൊന്നും നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ നേരെ മുന്നോട്ട് പോയിക്കൊള്ളേണ്ട, ഒരു കുഴപ്പമില്ല. അപ്പോൾ അതാ ഇനി നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്താ വെച്ചാൽ ഇതാ ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഇതുപോലെ ലേശം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ വലിയ സാധനത്തിനെ ഇതുപോലെ ഒന്ന് ഇങ്ങോട്ട് വളച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിന് ഇതിൽ വെച്ച് ഒതുക്കുക. അപ്പോൾ ചെറിയതാണ് നിങ്ങൾ പരത്തിയെന്നുണ്ടെങ്കിൽ ഏകദേശം ഇതിലിങ്ങനെ വളച്ചൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യം വരില്ലായിരുന്നു. അപ്പോൾ ഇതാ സൈഡ് ചെറുതായിട്ടൊന്ന് പൊട്ടണൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ഇത് നമുക്കിതാ ഞാൻ ആവിയിൽ വെച്ചിട്ടോ, ആവിയിൽ വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ആ ഒരു പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ആവിയിൽ വെക്കണ ആ വീഡിയോ ഉണ്ടായിനി, അപ്പോൾ ഇവിടെ കാണാനില്ല. അപ്പോൾ ഇതെങ്ങനെ വെച്ചെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒരു ഇതുപോലെ ഒരു പാത്രം എടുക്കുക, ഇനി ഇഡ്ഡലി ചെമ്പോ ഏത് പത്ര പാത്രമായാലും കുഴപ്പമില്ല. എന്നിട്ട് അതിൽ ഒരു ലേശം ഒരു രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു പാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ഈ ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് കത്തിച്ച് കഴിഞ്ഞാൽ നല്ലോണം വെന്ത് വരും കേട്ടോ. ഇതിപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. ഈ ഒരു ഫില്ലിങ്ങൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് തന്നെ നല്ലോണം ആവിക്ക് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണം വരുന്നുണ്ട്. എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു നോമ്പ് കാലത്ത് നമുക്ക് വയറിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും ചില ആളുകൾക്ക് ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താലൊക്കെ. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇത് ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഇതിലേക്ക് നമുക്ക് ഇപ്പം ഇതിൽ ഒരു തുള്ളി പോലും എണ്ണ ചേർന്നിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ആ ഒരു പ്ലേറ്റ് മേലെ ഇത് ഈ ഒട്ടിപ്പിടിക്കാതെ വെക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്, എന്നല്ലാതെ ഇതിൻ്റെ ഉള്ളിലെ ഫില്ലിങ്ങിൽ എണ്ണ ആയിട്ടില്ല. അതുപോലെ തന്നെ നമ്മളിത് ഒന്നും ഇപ്പം എണ്ണ ആയിട്ടില്ല. അപ്പോൾ എണ്ണ ഒട്ടും കഴിക്കാൻ പാടില്ല, കൊളസ്ട്രോളാണ്, അങ്ങനെയാണ്, പ്രഷറാണ്, ഷുഗറാണ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ആളുകൾക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം വേണം കഴിക്കാനെന്നൊക്കെ ആകുമ്പോൾ നമുക്ക് സമൂസ ആവട്ടെ, ഇനിയിപ്പോൾ പഴംപൊരി ആവട്ടെ, ബ്രെഡ്, കട്ട്ലറ്റ്, അതിലൊക്കെ എന്തായാലും എണ്ണ ചേരും. അപ്പോൾ ഇതാവുമ്പോൾ ഒരു തുള്ളി പോലും എണ്ണ ചേർക്കാത്ത നല്ലൊരു പലഹാരമാണ് ഇത്. നല്ല മട്ടത്തിൽ നല്ല കാണാൻ ഭംഗിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കുമ്പോൾ മനസ്സിലാവും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് അതല്ല, അങ്ങനൊന്നും പ്രശ്നമില്ല, എണ്ണ കഴിക്കാൻ അറിയണ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, എണ്ണ കഴിക്കാൻ അറിയില്ല, എണ്ണ കഴിക്കാൻ പറ്റുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വേറൊരു പണിയും കൂടി പറഞ്ഞുതരാം. അപ്പോൾ ഇതാ ഇതൊക്കെ നല്ലോണം ചൂടാറിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം ചൂടാറി നമ്മൾ പ്ലേറ്റിൽ നിന്നൊക്കെ പെട്ടെന്ന് ഇങ്ങോട്ട് കിട്ടും. ഇനി നമുക്കിതാ ഇങ്ങനെ സൈഡ് സൈഡായിട്ട് ഇങ്ങനെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്ത് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് നല്ല ലെയർ ലെയറായിട്ട് കണ്ടില്ലേ കണ്ടില്ലേ നല്ല പോള പോലെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ചുറ്റി ചുറ്റായിട്ടാണ് നിൽക്കുന്നത്. ഇതിനുള്ളിൽ ആ ഒരു നമ്മൾ വെച്ച ആ ഒരു പച്ചക്കറി ഉണ്ടല്ലോ, വെജിറ്റബിൾസൊക്കെ നല്ലോണം കുക്കായിട്ടുണ്ട്. അപ്പോൾ അതാണ് പറഞ്ഞത്, ഇനിയിപ്പോൾ ഇത് എണ്ണയിൽ ഒന്നും ചെയ്യാതെ നമുക്ക് കഴിക്കാം. നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കരുത് കഴിക്കാണ്ടാവുക. അപ്പോൾ ഒട്ടും എണ്ണ ചേർക്കാത്ത പലഹാരം ആഗ്രഹമുള്ളവർ ഇങ്ങനെ കഴിക്കട്ടോ. അതല്ല ഇനിയിപ്പോൾ എണ്ണ കുറച്ചൊക്കെ കഴിക്കണേ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നമ്മളെന്തായാലും സാധാരണ എന്തായാലും ഇപ്പോൾ സമോസ അങ്ങനത്തെ സംഭവങ്ങളല്ലേ, സമോസ ഒന്നും ഇല്ലാതെ ഇപ്പോൾ ആർക്കും നോമ്പുറക്കാൻ കഴിയൂലല്ലേ. നോമ്പാണോ നമ്മളിപ്പോൾ നമുക്ക് അങ്ങാടിയിൽ നിന്നാലും കൂടുതൽ കിട്ടുന്ന സമൂസയാണ്. ഇനിയിപ്പോൾ വീട്ടിലായാലും നമ്മൾ സമൂസ ഉണ്ടാക്കും. സമൂസ ഇല്ലേ ആർക്കും നോമ്പുറക്കാൻ പറ്റില്ല. അപ്പോൾ സമൂസേൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ ഇതുണ്ടാവുക. അപ്പോൾ സമൂസേൻ്റെ അതേപോലെ ഒരു മുരിച്ചിലും പൊരിച്ചിലും ഒക്കെ വേണമെങ്കിൽ അതിനേക്കാളും ടേസ്റ്റ് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരമായി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ നമുക്ക് ഇനി അടുത്ത പരിപാടി ചെയ്യാം. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ടോ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി നമുക്ക് ഇത് നല്ലോണം ഒന്ന് വറുത്തെടുക്കട്ടോ. വറുത്തെടുക്കാന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ളവർ മാത്രം ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെ കഴിക്കട്ടോ. നോമ്പ് തുറക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം. കാരണം വെജിറ്റബിൾസ് ഒരുപാട് നമുക്ക് വയറ്റിലാവും. ആ ഒരു സമയത്ത് ഒരുപാട് എരിവൊന്നുമില്ലാതെ എണ്ണൊന്നുമില്ലാതെ ഇത്രയും വെജിറ്റബിൾസൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുക എന്ന് വെച്ചാൽ ഈ നല്ല ഒരു കാര്യമാണല്ലോ. അപ്പോൾ നമ്മളെ മക്കളൊക്കെ വെജിറ്റബിൾസ് കഴിക്കാത്ത മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഓലെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂണ് മൈദപ്പൊടി, അതുപോലെ തന്നെ ലേശം മല്ലിച്ചപ്പ് അരിഞ്ഞതും ഒരിത്തിരി ഉപ്പും പിന്നെ ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇതാ നല്ല പോലെ ഒന്ന് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഇളക്കിയെടുത്തിട്ട് ഇനി അതിലേക്ക് ചേർക്കണതാ ലേശം വെളുത്ത എള്ളാണ് കേട്ടോ. വെളുത്ത എള്ള് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക. കാരണം എള്ള് നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. പോരാത്തതിന് എനിക്ക് ഈ നമ്മളെ ഒരു ഫുഡ് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ഭംഗി കിട്ടണം അല്ലേ. അപ്പോൾ ആ ഒരു ഭംഗിക്കും കൂടിയാണ് കേട്ടോ ലേശം എള്ള് ചേർത്ത് കൊടുത്തത്.
ഇനി ഇതാ ഈ ബാറ്റർ ഒരുപാട് ലൂസാവാനും പാടില്ല, എന്നാലും ഒരുപാട് തിക്കാവാനും പാടില്ല കേട്ടോ. ഇതാ ഇതേ രീതിയിൽ കിട്ടണം, അങ്ങനെയാണ് വേണ്ടത്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് വേണ്ടവർ മാത്രം ചെയ്യുക. ഇത് ഫ്രൈ ചെയ്തെടുത്താൽ ഭയങ്കര പതിന്മടങ്ങ് ടേസ്റ്റാണ്. ഫ്രൈ ചെയ്യാതെ എടുത്താലോ എന്ത് അസുഖമുള്ളവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പലഹാരമാണ്, ഉഗ്രൻ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അത് ഇഷ്ടമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ഇങ്ങനെ ചെയ്യുക. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ റിതുവിനൊക്കെ എന്തായാലും ഇതൊന്ന് പൊരിക്കേണ്ടി വരും, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു പരി. പക്ഷേ നല്ല ഭംഗി, നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ബാറ്ററിൽ മുക്കി പൊരിക്കുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ട്, മല്ലിച്ചപ്പും എല്ലാം കൂടി ചേർന്നിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഞാൻ അത് മുഴുവനായിട്ടും പൊരിക്കണില്ല കേട്ടോ. ഞാനിപ്പോൾ ആ ഒരു ആവിയിൽ വേവിച്ച രീതിയിൽ ഒരു നാലഞ്ച് കഷ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കണത്. അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങ് കഴുകാനും കാരണം എന്താ വെച്ചാൽ ഉരുളൻകിഴങ്ങ് ഞാൻ എന്നോട് കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഡോക്ടർ പറഞ്ഞാണ്. അതുകൊണ്ട് തന്നെ ഉരുളൻകിഴങ്ങ് ഞാൻ കഴുകി, കാരണം അത് കഴുകിയാൽ പിന്നെ പ്രശ്നം തീർന്നെന്ന് കേട്ടു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കഴുകിയിട്ടുണ്ട്. പിന്നെ എണ്ണയിൽ പൊരിച്ചൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞു കേട്ടോ, അതുകൊണ്ട് എണ്ണയിൽ പൊരിച്ച് കഴിക്കാതൊക്കെയാണ്. അപ്പോൾ റിതുവിനെന്ന് പറഞ്ഞാൽ കുട്ടികളെല്ലാം ഇഷ്ടമാണ്. അപ്പോൾ അത് അതുകൊണ്ട് അല്ലെങ്കിലും ഇപ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഒരു പൊരിക്കടി വേണ്ടി വരും, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ ഹെൽത്ത് ശ്രദ്ധിക്കണ പോലൊന്നും ഇപ്പോൾ എന്നാലും ഞാൻ ഒരുപാടൊന്നും കൊടുക്കില്ല കേട്ടോ, കുറച്ചൊക്കെ ശ്രദ്ധിക്കും. അല്ല ബത്തക്ക വെള്ളം അങ്ങനെ എന്തെങ്കിലും ജ്യൂസൊക്കെ ആദ്യം കൊടുക്കുന്നല്ലാതെ അത് നല്ലോണം രണ്ട് ഗ്ലാസ് കുടിച്ചാൽ തന്നെ പിന്നെ ഒന്നും വേണ്ടി വരില്ല, പിന്നെ പത്തിരിയോ ഒന്നും വേണ്ട. അപ്പോൾ അങ്ങനെയാണ് നല്ലത്, നമ്മൾ മക്കൾക്ക് ഹെൽത്തി ആയിട്ടുള്ള കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ നോമ്പ് സൽക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആരും ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല ഇങ്ങനൊരു പലഹാരം. എന്നാലോ നമുക്ക് നോമ്പ് സൽക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ ഒരുപാട് പലഹാരമൊക്കെ ഉണ്ടാക്കേണ്ടി വരുമല്ലോ. അപ്പോൾ സമൂസയൊക്കെ ചുറ്റി ഉണ്ടാക്കാനൊക്കെ ഒരുപാട് പ്രയാസം. അതുപോലെ തന്നെ ഒരു സമൂസ ഷീറ്റ് ഒരു ഒരു സമൂസേൻ്റെ ഷീറ്റിൻ്റെ ഇത് വാങ്ങണമെങ്കിൽ തൊണ്ണൂറ് റുപ്യ ഒക്കെയാണല്ലോ. എന്നാലും നമുക്ക് അതിലിപ്പോൾ എത്ര ഒരുപാടൊന്നുമില്ല. അപ്പോൾ നമുക്കിതാ കുറച്ച് ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ ഒക്കെ വെച്ചിട്ട് ഇതുപോലെ എന്ത് എളുപ്പമാണല്ലേ, കുറച്ച് വലിയ പത്തിരി പരത്തിയിട്ട് ഫില്ലിംഗ് ഒന്നും വാട്ടാതെ ഇതുപോലെ പരത്തി വെച്ചൊന്ന് റൗണ്ടിലാക്കി ഒന്ന് ആവി വിളിച്ച് ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് മുക്കി പൊരിച്ചാൽ ഇഷ്ടം പോലെ പലഹാരം ഇത്തിരി നേരം കൊണ്ട് ഉണ്ടാക്കാം. എത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്നറിയോ? ഇപ്പോൾ എത്രയോ സമൂസൻ്റെ ആ ഒരു ടൈം നമുക്ക് ഇത്തിരി നേരം കൊണ്ട് സമൂസനേക്കാളും ഹെൽത്തിയും ടേസ്റ്റും ഒക്കെ ആയിട്ടുള്ള ഒരു പലഹാരമാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. നല്ല ഭംഗിയായിട്ടോ കാണാൻ, അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് ഭയങ്കര എളുപ്പമാണ് എന്നുള്ളതാണ്. ഭയങ്കര എളുപ്പം എന്ന് പറഞ്ഞാൽ നല്ല ഈസിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ വീഡിയോക്ക് താഴെ നിങ്ങളൊരു ലൈക്ക് ചെയ്യാൻ മറന്ന് കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. പിന്നെ ഇത് നിങ്ങൾ ഒരുപാട് ആളുകളിലേക്ക് അയച്ചു കൊടുക്കാമെന്ന് ഞാൻ തമാശ പറയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത്രയും എളുപ്പമുള്ളൊരു പലഹാരം നമ്മളിങ്ങനെ ഒന്ന് വാട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കൊരുപാട് പലഹാരം ഒറ്റ കട്ടിങ്ങിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും എളുപ്പം. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ്, ആ ഒരു വറ്റൽമുളകിൻ്റെ പൊടിയൊക്കെ ഞാൻ വറ്റൽമുളക് ഒന്ന് ഇതുണ്ടല്ലോ ഫില്ലി ചില്ലി ഫ്ലേക്സ് എന്നൊക്കെ പറഞ്ഞ എന്താണ് വറ്റൽമുളക് പൊടിച്ചത് പൊടിച്ചതല്ല, അതിൻ്റെ ഇത് എന്താ പറയുക, ചിലപ്പോൾ മറന്നു പോകട്ടെ അതിൻ്റെയൊക്കെ പേര്. നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ ശ്രദ്ധിക്കുമ്പോണ്ടാണ് സംഭവമാണ്. എന്താണ് ഏതായാലും വറ്റൽമുളകൊന്ന് ആ വറ്റൽമുളക് ക്രഷ് ചെയ്തത് അങ്ങനെ ആകുമ്പോൾ എളുപ്പമുണ്ട് പറയാനല്ലേ. അതൊക്കെ ഇങ്ങനെ ഈ ഒരു വെളിച്ചെണ്ണയിൽ കിടന്നാണ്ട് മൊരിയുമ്പോണ്ടല്ലോ, നമ്മളിതിനാ കോട്ടിങ്ങിൽ ആ ഒരു അതൊരു ടേബിൾ സ്പൂൺ കൂട്ടിയിട്ടുണ്ടല്ലോ വറ്റൽമുളകിൻ്റെ വറ്റൽമുളക് ക്രഷ് ചെയ്തത്. അതൊക്കെ ഈ എണ്ണയിൽ കിടന്നാൽ ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെയൊക്കെ ഒരു സ്മെല്ലിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ അല്ലേ? അതുപോലെ തന്നെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, പൊരിക്കാതെ നിങ്ങൾക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ പൊരിക്കാതെ കഴിക്കുക, അതല്ല പൊരിച്ചിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കുക. അപ്പോൾ എന്തായാലും നിങ്ങളെ വീട്ടിലൊക്കെ നോമ്പ് തുറ സൽക്കാരമൊക്കെ ഉണ്ടാകുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. സൽക്കാരത്തിനൊക്കെ ഇത് നല്ലൊരു മൂപ്പനാണ്. അപ്പോൾ ഇതാ ഫുള്ള് ഞാൻ ഫ്രൈ ചെയ്തെടുത്തു. എത്ര പെട്ടെന്നാണെന്നറിയോ ഇത് ഉണ്ടാക്കിയത്, നല്ല എളുപ്പമാണ്. അതുപോലെ തന്നെ എന്താണ് കാണാൻ നല്ല മൊഞ്ചുണ്ട് കേട്ടോ, നല്ല മൊഞ്ചുണ്ട്. അപ്പോൾ നിങ്ങളിതെല്ലാവരും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഞാൻ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ കേൾക്കണില്ലേ സൗണ്ട്? ഈ പുറം ഭാഗത്തുണ്ടല്ലോ എള്ളും അതുപോലെ തന്നെ ഈ ക്രിസ്പിയൊക്കെ ആയിരിക്കും. ഭയങ്കര ഒരു ഒരിതാണ് കേട്ടോ. നമ്മൾ നെരിഞ്ഞിങ്ങോട്ട് നല്ല ചൂടുള്ള പാൽച്ചായൻ്റെ കൂടെ ഒക്കെ ഉണ്ടല്ലോ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇത് രണ്ടെണ്ണം അങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ പിന്നെ നമുക്ക് പിന്നെയെന്ന് പറഞ്ഞാലുള്ള കാര്യം എന്താ അറിയോ, ഇത് നമുക്ക് എണ്ണ കുടിക്കണില്ല കേട്ടോ. കാരണം നമ്മളിതിൻ്റെ ഉള്ളിലേക്കൊന്നും പോണില്ല. പിന്നെ നമ്മൾ കോട്ട് ചെയ്തുകൊണ്ട് തന്നെ ആ പുറം ഭാഗം മാത്രം ഒന്ന് മുരിയണേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഉൾഭാഗം നല്ല സോഫ്റ്റും പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണ് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ നിങ്ങൾ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കം മാത്രം ഒഴിവാക്കട്ടോ. പിന്നെ അതുപോലെ തന്നെ വറ്റൽമുളക് ക്രഷ് ചെയ്തതും വറ്റൽമുളക് നിങ്ങൾ കഴിയണതും ഒഴിവാക്കാതിരിക്കുകയാണ് നല്ലത്. അതിനൊരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ അയൽവാസി.